ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാൻ മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. കർത്താവ് കൃപാപൂർവം കടാക്ഷിച്ച പാപിയാണ് ഞാൻ. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവചരിത്രം. ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള ജീവചരിത്രമാണ് ഞാൻ എഴുതിയൊരു ഗ്രന്ഥം. ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ ജീവചരിത്രം എഴുതിയിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കൃതികളുമായിട്ടാണ് എനിക്ക് വളരെ പരിചയമുള്ളത്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവചരിത്രമാണ്. അപ്പോൾ നമുക്ക് അത്രയും അധികം പരിചയമില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നല്ലോ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ. ബെനഡിക്ട് മാർപ്പാപ്പ നമുക്കൊരു എന്താ പറയുക, രണ്ടാമത്തെ സൂനഹദോസ് തൊട്ട് കത്തോലിക്ക സഭയെ അടുത്തറിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അറിയാം ജോസഫ് റാറ്റ്സിംഗർ, ബെനഡിക്ട് മാർപ്പാപ്പ അത്രയും ഫേമസ് ആയിരുന്നു. അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് തന്നെ മാർപ്പാപ്പയാകും എന്ന് കരുതപ്പെട്ടിരുന്ന ഒരാളാണ്. 96-ൽ ഇല്ലേ ജോസഫ് റാറ്റ്സിംഗർ മാർപ്പാപ്പയായാൽ എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥം തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട് 96-ൽ. 2005-ലാണ് പിന്നീട് അത് മാർപ്പാപ്പയായത്. അപ്പോൾ അത്രയും ഫേമസ് ആയ ഒരാളായിരുന്നു ജോസഫ് റാറ്റ്സിംഗർ അല്ലെങ്കിൽ ബെനഡിക്ട് പതിനാറാമൻ. ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് അത്രയും പരിചയം ഉണ്ടായിരുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെറിയ ഗവേഷണമൊക്കെ നടത്തി തയ്യാറാക്കിയ ഒരു ജീവചരിത്രമാണ്. ഞാൻ ഒരാളുടെ ജീവചരിത്രം എഴുതുന്നത് ആദ്യമായിട്ടാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ളതാണ്. അതിൻ്റെ വളരെ വിശദമായ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാനന്ന് ഈ ഗ്രന്ഥം പരിചയപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. ഈ ദൈവത്തിൻ്റെ രീതികൾ നമ്മിൽ വിസ്മയം ജനിപ്പിക്കും. നമ്മുടെ കാലയളവിൽ, ഞാൻ നമ്മുടെ കാലയളവാണ് പറയണേ, ആദ്യം ഒരു തത്വജ്ഞാനി മാർപ്പാപ്പിയായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ. പിന്നെ ഒരു ക്ലാസ് ലോക നമ്പർ 1 ദൈവശാസ്ത്രജ്ഞൻ ബെനഡിക്ട് പതിനാറാമൻ. ഇപ്പോൾ ഒരു അജപാലകൻ ഫ്രാൻസിസ്. എന്ത് ചെയ്യണമെന്ന് ജോൺ പോൾ രണ്ടാമൻ പഠിപ്പിച്ചു. എന്ത് ചെയ്യണമെന്ന്, എന്തുകൊണ്ട് അത് ചെയ്യണമെന്ന് ബെനഡിക്ട്. ഇപ്പോൾ ഫ്രാൻസിസ് പറയുക അത് ചെയ്യൂ. എന്ത് ചെയ്യണമെന്ന് ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞു. എന്തുകൊണ്ടാണത് ചെയ്യേണ്ടത് അത് ബെനഡിക്ട് പറഞ്ഞു. അതിൻ്റെ ന്യായം, കാരണങ്ങൾ. ഇത് ചെയ്യൂ, പ്രയോഗത്തിൽ വരുത്തൂ എന്ന് ഫ്രാൻസിസ്. ലോകത്തിലെ ഏറ്റവും ശക്തനായ ആത്മീയ പിതാവിൻ്റെ, അതാണ് മാർപ്പാപ്പ, ജീവിത രഹസ്യങ്ങളിലേക്കുള്ള ഒരു ചെറിയ എത്തിനോട്ടമാണ് ഈ ജീവചരിത്ര ഗ്രന്ഥം. ജീവിതവുമായി പ്രണയത്തിലായ ആർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം പ്രചോദനമാകും, തീർച്ചയാണത്. അത് വെളിപ്പെടുത്താൻ വേണ്ടി ഞാൻ രണ്ട് സംഗതികൾ പറയുകയാണ്. കരുണയുടെ മുഖമാവുക എന്ന ആദർശത്തിൽ മനസ്സൂന്നുന്ന ഫ്രാൻസിസ് പാപ്പയിലൂടെ ഇന്ന് കത്തോലിക്ക സഭ ലോകത്തിൽ മനസാക്ഷിയുടെ പുതിയ സ്വരമായി മാറിയിരിക്കുകയാണ്. ഒരു എളിയ വിശുദ്ധന്റെ പേര് സ്വീകരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, സുഖപ്പെടുത്തുന്ന സമരിയക്കാരനായിരിക്കണം ക്രൈസ്തവ സഭ. സുഖപ്പെടുത്തുന്ന സമരിയക്കാരനായിരിക്കണം ക്രൈസ്തവ സഭ. ഈ ആഹ്വാനം ലോകം മുഴുവൻ ഏറ്റെടുത്തു. ഏറ്റവും വിദൂരമായ കോണുകളിൽ പോലും അത് അലയടിച്ചു. അങ്ങനെ ഫ്രാൻസിസ് പാപ്പ നമ്മുടെ കാലയളവിൽ സ്നേഹത്തിന്റെ വിപ്ലവത്തിന് തുടക്കമിട്ടു. അതെങ്ങനെ സംഭവിച്ചു? ഈ പടുവൃദ്ധന്റെ യുവത്വത്തിന് പുറകിലുള്ള ചരിത്രമെന്ത്? അദ്ദേഹത്തിന്റെ ജീവചരിത്രമെന്ത്? അതാണ് ഈ പുസ്തകത്തിൽ നിങ്ങൾ കാണുക.
അദ്ദേഹം പറയാണ്, വാതിൽ തുറന്നിട്ട് കാത്തിരിക്കുക, അത് മാത്രം പോരാ, തെരുവിലേക്ക് ആ തുറന്നിട്ട വാതിലൂടെ തെരുവിലേക്ക് ഇറങ്ങി മനുഷ്യരുമായി കൂടിക്കാഴ്ച നടത്തുക. എന്നിട്ട് അവരെയും കൂട്ടിക്കൊണ്ടുവന്ന് ദൈവവുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുക. അതാണ് കത്തോലിക്ക സഭ ചെയ്യേണ്ടതും ചെയ്യുന്നതും. അവരുടെ മുറിവുകൾ വച്ചു കെട്ടുന്ന സഭയാണത്. അവരോട് കാരുണ്യം കാണിക്കുന്ന സഭ. ധാർഷ്ട്യത്തിൻ്റെയും വമ്പിൻ്റെയും മേലങ്കി മാറ്റിവെച്ച് ശുശ്രൂഷയുടെ തുവർത്ത് ഉടുത്തിരിക്കുന്ന സഭ. കർത്താവ് കൃപാപൂർവം കടാക്ഷിച്ച പാപി മാത്രമാണ് താനെന്ന് ഫ്രാൻസിസ് തന്നെക്കുറിച്ച് തന്നെ നിർവചിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. എല്ലാ പാപികളെയും സ്നേഹിതനായിരുന്നല്ലോ യേശു. പാപികളെ വിളിക്കാൻ വന്ന യേശു, പാപികളുടെ പന്തിയിലിരുന്ന് ഭക്ഷണം കഴിച്ച യേശു, അന്നും ഇന്നും തൻ്റെ വികാരിയാകാൻ യേശു ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു. ആ പാപ്പയുടെ ജീവചരിത്രത്തിലേക്കുള്ള ഒരു ചെറിയ, അത്ര വലിയ ഇതല്ല എങ്കിലും, പക്ഷെ അതേസമയം നിങ്ങളിതിലൂടെ പോകുമ്പോൾ ഞാൻ ഈ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്, ഫ്രാൻസിസ് ജോൺ പോൾ രണ്ടാമൻ്റെ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പും ഈ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്, പിന്നെ ബെനഡിക്ട് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് വായിച്ച ഒരാൾ പറഞ്ഞത്, നമ്മളെ വത്തിക്കാനിലെ ആ രംഗങ്ങളിലൂടെ നമ്മൾ പോകുന്ന പോലെ അത്രയും സജീവമായിട്ടാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത് എന്നാണ്. നമ്മൾ ആ കോൺക്ലേവിൽ, കർദിനാൾമാരെ കോൺക്ലേവിൽ നമ്മൾ പങ്കെടുത്ത് ഇല്ലേ, അതിൽ പങ്കെടുത്ത് ഇറങ്ങി പോകുന്ന പോലെയുള്ള ഒരു ഫീൽ കിട്ടുമെന്നാണ് ചിലർ എന്നോട് ഈ പുസ്തകം വായിച്ചിട്ട് പറഞ്ഞത്. ഫ്രാൻസിസ് മാർപ്പാപ്പ സ്നേഹിക്കുന്നവർക്കും അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കാം. 250 രൂപയാണ് ഇതിൻ്റെ വില. ഈ ചില ചെറിയ പുസ്തകങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നതിന് കാരണം നമ്മൾ ഇതെല്ലാം ഈ റോയൽറ്റി, അതായത് നമ്മൾ കോപ്പിറൈറ്റ് കിട്ടാനായിട്ട് റോയൽറ്റി പണം കെട്ടണം. ഇങ്ങനെ കിട്ടുന്ന പണം കൊണ്ടൊക്കെയാണ് വത്തിക്കാൻ നടന്നു പോകുന്നത്. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ടും തരാൻ കഴിയില്ല. അപ്പോൾ ചില ഗ്രന്ഥങ്ങൾക്ക് വലിയ റോയൽറ്റി കൊടുക്കേണ്ടി വരും. അത് യൂറോയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഇന്ത്യൻ പണവുമായിട്ട് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ വലിയ സംഖ്യ നമ്മളവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചിലപ്പോൾ ചെറിയ പുസ്തകങ്ങൾക്ക് വലിയ വില ഇടേണ്ടി വരുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ പുസ്തകം ഞാൻ പറയാണ്, വീണ്ടും വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കാനായിട്ട് പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.